നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
ചാവക്കാട് എടക്കഴിയൂരിൽ നിന്ന് മൂർഖൻ പാമ്പിനെയും തിരുവത്രയിൽ നിന്ന് മലമ്പാമ്പിനെയും പിടികൂടി. സ്നേക്ക് ക്യാച്ചർ വീരാൻകുട്ടി പള്ളിപ്പറമ്പിലാണ് രണ്ട് പാമ്പുകളെയും പിടികൂടിയത്. ഈയിടെയായി എടക്കഴിയൂർ മേഖലയിൽ നിന്ന് നിരവധി മൂർഖൻ പാമ്പുകളെയാണ് പിടികൂടിയിട്ടുള്ളത്. പള്ളിയിൽ നമസ്കാരത്തിനെത്തിയ ഒൻപതാം ക്ലാസ്സുകാരന് നേരെ ലൈംഗികാതിക്രമം കാട്ടിയ പ്രതി പിടിയിൽ. പുന്നയൂർക്കുളം ആറ്റുപുറം ഏഴിക്കോട്ടയിൽ ജമാലുദ്ദീനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം നാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഗുരുവായൂർ കർണംകോട്ട് ബസാറിൽ സ്വകാര്യ വ്യക്തി ഓവുചാൽ അടച്ചതോടെ പതിനഞ്ച് കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ മുട്ടോളം വെള്ളം നീന്തേണ്ട അവസ്ഥയിലായതോടെ നാട്ടുകാർ കളക്ടർ, തഹസിൽദാർ, എം എൽ എ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. ചാവക്കാട് പുന്നയിൽ വീട് കയറി ആക്രമണത്തിൽ പരിക്കേറ്റ വയോധികയെ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. വയോധികയെ മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. പുന്ന കുരിക്കളകത്ത് പേനകത്ത് വീട്ടിൽ എൺപത്തിയൊന്ന് വയസ്സുള്ള ആയിഷക്കുട്ടിക്കാണ് മർദ്ദനമേറ്റത്. കടപ്പുറം പഞ്ചായത്തിൽ കടൽക്ഷോഭ ശമനത്തിനായി സമൂഹ പ്രാർത്ഥന. സുന്നി മഹല്ല് ഫെഡറേഷൻ കടപ്പുറം റേഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമൂഹ പ്രാർത്ഥന സംഘടിപ്പിച്ചത്. സുന്നി മഹല്ല് ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് പി ഹസൈനാർ ഹാജി അധ്യക്ഷത വഹിച്ചു. നിരവധി വിശ്വാസികൾ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുത്തു. യമൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന കൊല്ലങ്കോട് സ്വദേശി നിമിഷ പ്രിയയുടെ മോചനത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ കൈകോർക്കണമെന്ന് കേരള പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ആക്ഷൻ കൗൺസിൽ ഫണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ നൽകുന്നതിനും പ്രവാസി സംഘം തീരുമാനിച്ചതായി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. പാവറട്ടി മരുതയൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. നാല് ഭണ്ഡാരങ്ങൾ തകർത്ത് പണം കവർന്നു. മേൽശാന്തി നട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. പാവറട്ടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ചിറ്റാട്ടുകര റെയിൽവേ ഗേറ്റിന് സമീപം പെട്ടിക്കട കത്തി നശിച്ചു. പെരുവല്ലൂർ സ്വദേശി അരീക്കര പ്രദീപിന്റെ ഉടമസ്ഥതയിലുള്ള പെട്ടിക്കടയാണ് കത്തി നശിച്ചത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കെ കരുണാകരന്റെ നൂറ്റിയാറാമത് ജന്മദിനത്തിൽ ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. ലീഡർ കെ കരുണാകരന്റെ ജന്മദിനത്തിൽ ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. സ്മരണാ സദസ്സ് മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആർ രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
ചാവക്കാട് താങ്ങും തണലും കൂട്ടായ്മയുടെ നാലാം വാർഷികം ആഘോഷിച്ചു. ചാവക്കാട് എസ് എച്ച് ഒ എ പ്രതാപ് ഉദ്ഘാടനം ചെയ്തു. താങ്ങും തണലും കൂട്ടായ്മ പ്രസിഡന്റ് ഷെജി വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചാവക്കാട് ഷോറൂമിൽ ആർട്ടിസ്റ്ററി പ്രദർശനത്തിന് തുടക്കമായി. ജൂലൈ ഏഴ് വരെയാണ് പ്രദർശനം നടത്തുന്നത്. സ്വർണം, ഡയമണ്ട്, അമൂല്യ രത്നങ്ങൾ എന്നിവയിൽ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് നാല് ദിവസത്തെ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. കുന്നംകുളം ഗേൾസ് സ്കൂളിന് സമീപം സ്വകാര്യ ബസ് ബുള്ളറ്റിന് പുറകിലിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്ക്. പെരുമ്പിലാവ് സ്വദേശി കരിയാട്ട് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ജസീമിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റയാളെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വന്നൂർ വെള്ളിത്തിരുത്തിയിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയ മധ്യവയസ്കൻ പിടിയിൽ. ചൊവ്വന്നൂർ വെള്ളിത്തിരുത്തി സ്വദേശി കോളാട്ട് വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഹരിദാസനാണ് കുന്നംകുളം എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇയാളുടെ കയ്യിൽ നിന്നും നാല് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. ഗുരുവായൂർ നഗരസഭയിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഡെങ്കിപ്പനി പ്രതിരോധ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭയുടെ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഹരിതകർമ്മ സേനാംഗം ഡെയ്സി പോളിന് ചടങ്ങിൽ ഉപഹാരവും നൽകി. ഒരുമനയൂർ പഞ്ചായത്ത് കൃഷിഭവനും കുടുംബശ്രീയും സംയുക്തമായി ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. Vice president K V Kabeer അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭയിൽ സ്വച്ഛ് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് I A C ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ശുചിത്വ mission programme assistant coordinator Rajneesh Rajan വിഷയാവതരണം നടത്തി. ചാവക്കാട് M R Raman memorial higher secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം സാഹിത്യകാരൻ ഗിന്നസ് സത്താർ ആദൂർ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.